നമ്മുടെ സ്മരണികയുടെ ആദ്യ കോപ്പി ഏറ്റുവാങ്ങാനായിട്ട് നമ്മുടെ പ്രിയങ്കരനായ ജോർജ് സാറിനെ ക്ഷണിക്കുകയാണ്. ആദ്യ കോപ്പി ഏറ്റുവാങ്ങാനായിട്ട് ജോർജ് സാറിനെ ക്ഷണിക്കുകയാണ്. നമുക്ക് ബാബു സാറിന്റെ വാക്കുകൾ ശ്രവിക്കാം.
ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ വൈസ് പ്രസിഡന്റ് ശ്രീ ബോബി മാത്യു, ഇന്നത്തെ നമ്മുടെ മുഖ്യാതിഥി ശ്രീ കലാഭവൻ ജയൻ, പ്രഭാഷണം നടത്തിയ ഫാദർ ലിജു പോൾ പറമ്പത്ത് അച്ഛൻ, സ്വാഗതം പറഞ്ഞ ഷാജു ടെൻസൺ, മുരുകേഷ് VR, MT Jason master, George Kaliyan master, Ravi MS, Bibi Babu, Jio Karippayi, Jaseentha teacher, Vinu Sajeev, മറ്റ് പ്രിയപ്പെട്ടവരെ, കൂട്ടിലെ കൂട്ടുകാരെ, വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു മുഹൂർത്തമാണത്. എല്ലാവരെയും ഈ സന്തോഷം ഓണാഘോഷത്തിൻ്റെ അതുപോലെ തന്നെ കുടുംബ സംഗമത്തിൻ്റെ മാഗസിൻ പ്രകാശനത്തിൻ്റെ ഈ നല്ല അവസരത്തിൻ്റെ സന്തോഷങ്ങൾ, ആശംസകളെല്ലാം തന്നെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. അപ്പോൾ ഇവിടെ പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് നടന്നത്. 93 ബാച്ചിലെ പൂർവ വിദ്യാർത്ഥികളുടെ കുടുംബ സംഗമം, മാഗസിൻ പ്രകാശനം, ഓണാഘോഷം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു വലിയ ഉത്സാഹത്തിലാണ്. സാധാരണഗതിയിൽ പൂർവ്വ വിദ്യാർത്ഥി സംഘടനകൾ, പ്രത്യേകിച്ച് സ്കൂൾ തലത്തിലുള്ള പൂർവ്വ വിദ്യാർത്ഥി സംഘടനകൾക്ക് ഒരു മാഗസിൻ ഒന്നും ഇറക്കാൻ കഴിയാറില്ല. ഞാൻ അത്രയൊന്നും കണ്ടിട്ടില്ല. വലിയ കോളേജുകളിലൊക്കെ ഇങ്ങനെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനകൾ മാഗസിൻ ഇറക്കാറുണ്ട്, അത് വളരെ അപൂർവമായിട്ടാണ്. എന്നാൽ ഇപ്പോഴിത് ആദ്യമായിട്ടാണ് ഞാൻ ഒരു സ്കൂൾ തലത്തിലെ ഒരു പ്രത്യേക ബാച്ച് ഇതുപോലെ ഒരു മാഗസിൻ പുറത്തിറക്കുന്നതായിട്ട് അറിയുന്നത്. അതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. ഒരു മാഗസിൻ ഒരു കൂട്ടായ ഒരു അധ്വാനമാണ്, നിസ്സാര കാര്യമല്ല. നമുക്ക് വേണമെങ്കിൽ ഒരു ആഘോഷമൊക്കെ സംഘടിപ്പിക്കാം, പക്ഷെ മാഗസിൻ പുറത്തിറക്കുക എന്ന് പറയുന്നത് ഒരുപാട് അധ്വാനം, ഒരുപാട് സമയം, ഒരുപാട് ആളുകളുടെ കൂട്ടായ്മ ഒക്കെ ആവശ്യമായിട്ടുള്ള ഒരു സംരംഭമാണ്. അതിലേക്ക് സാഹസികമായിട്ട് കടന്ന നിങ്ങളെ ഞാൻ എല്ലാവിധത്തിലും എൻ്റെ ഹൃദ്യമായിട്ട് ഞാൻ അഭിനന്ദിക്കുകയാണ്. ഓരോരുത്തരുടെയും കഥകളും കവിതകളും ലേഖനങ്ങളും അതോടൊപ്പം തന്നെ ഒരുപാട് ചിത്രങ്ങളുമൊക്കെ ഇതിലുണ്ട്. അതൊക്കെ തന്നെ ഈ മാഗസിനെ, ഈ ആനുകാലികത്തെ വരും കാലത്തേക്കായിട്ട് അടയാളപ്പെടുത്തുമെന്ന് ഞാൻ കരുതുന്നു. ഈ കൂട്ടായ്മ ഭാവിയിൽ തിരിച്ചറിയാനായിട്ട്, വായിക്കപ്പെടാനായിട്ടുള്ള ഒരു വലിയ സാധ്യതയാണ് മാഗസിൻ തുറന്നു വിട്ടിരിക്കുന്നത് എന്ന് ഞാൻ കരുതുന്നു. അതോടൊപ്പം തന്നെ ഓണം വന്നു കഴിഞ്ഞു. മാവേലിയാണ് മാഗസിൻ കൊണ്ടുവന്നത്. അത് തന്നെ അതിൻ്റെ ഒരു വലിയൊരു ആഘോഷമാണ് നമ്മൾ കാണിക്കുന്നത്. ഈ ഓണാഘോഷത്തെക്കുറിച്ച് പലതരത്തിലുള്ള കഥകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. കഴിഞ്ഞ ദിവസം ഒരു ഓണാഘോഷത്തിൽ ഞാൻ പങ്കെടുക്കാനിടയായി. അപ്പോൾ അവിടെ ഒരു ആത്മീയ പ്രഭാഷകൻ വന്നിട്ട് ഓണത്തെക്കുറിച്ചൊരു കഥ പറഞ്ഞു. മഹാബലി എന്ന് പറയുന്ന ചക്രവർത്തി, അദ്ദേഹത്തിന് വലിയ അഹങ്കാരമുണ്ടായി. ഞാൻ വലിയൊരു രാജാവാണ്, എൻ്റെ പ്രജകളെല്ലാം വളരെ സന്തോഷത്തോടെ, തുല്യമായ നീതി, ഐക്യത്തോടെ, അഴിമതിയോ അല്ലെങ്കിൽ അതുപോലെയുള്ള സാമൂഹിക തിന്മകളോ ഇല്ലാതെ സമത്വ സുന്ദരമായി വാഴുന്നു എന്ന് അഹങ്കരിച്ചുകൊണ്ട് മഹാബലി രാജ്യം ഭരിച്ചു. ഇത് കണ്ടിട്ട് ചില ആളുകൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ വാമനൻ ചെയ്തത് വളരെ നല്ല കാര്യമാണെന്നാണ് ആ പ്രഭാഷകൻ പറഞ്ഞത്. കാരണം അദ്ദേഹം വാമനൻ വന്ന് മഹാബലിയെ ചവിട്ടി താഴ്ത്തി. അങ്ങനെ ചവിട്ടി താഴ്ത്തിയതിലൂടെ മഹാബലി കിട്ടിയത് എന്താണ്? പിന്നീട് യുഗങ്ങൾ കഴിഞ്ഞിട്ട് മഹാബലി ദേവേന്ദ്രനായിട്ട് മാറുമെന്നാണ് പറയുന്നത്. ആ കഥ പറയുന്ന ആൾ പറഞ്ഞത് ഇങ്ങനെയാണ്: ഭാഗവതത്തിൽ ഇങ്ങനെ ഒരു കഥയുണ്ട്, മഹാബലിയെ ചവിട്ടി താഴ്ത്തിയത് അദ്ദേഹത്തിൻ്റെ അഹങ്കാരം മൂലമാണെന്നും ഇതുകൊണ്ട് തന്നെ അദ്ദേഹം പിന്നീട് കുറച്ചു കാലം കഴിയുമ്പോൾ ദേവേന്ദ്രനായിട്ട് മാറുമെന്നും, അപ്പൊ അതിന് വലിയൊരു വഴി തെളിയിക്കുകയാണ് വാമനൻ ചെയ്തത്. അതുകൊണ്ട് വാമനനെ പൂജിക്കുകയാണ് ഓണക്കാലത്ത് വേണ്ടത് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു വാദം. എന്തായാലും അത്തരം വാദവുമായിട്ട് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഓണത്തെക്കുറിച്ചും അതുപോലെ പല പല മഹാന്മാരെക്കുറിച്ചും അവരുടെ ചരിത്രം തിരുത്തുന്ന ചില പ്രവണതകൾ ഇന്ന് കണ്ടുവരികയാണ്. പൊതുവെ നമ്മുടെ സമൂഹം അടിയുറച്ച് വിശ്വസിച്ചു പോരുന്ന ഒരുപാട് ഒരുപാട് പുരാവൃത്തങ്ങളുണ്ട്, ഒരുപാട് ചരിത്ര സംഭവങ്ങളുണ്ട്. ഇതിനെയെല്ലാം ചില താല്പര്യക്കാർ വളച്ചൊടിച്ചു കൊണ്ടുവരുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ ഓണത്തിൻ്റെ മിത്ത്, മഹാബലിയെക്കുറിച്ചുള്ള മഹത്തായ കാലഘട്ടത്തിൻ്റെ തിരിച്ചുവരവിനെക്കുറിച്ചുള്ള ആ മഹത്തായ മിത്ത് തിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെയുള്ള ഓണാഘോഷങ്ങൾ നമ്മൾ ആ പഴയ മിത്തിനെ തിരിച്ചു പിടിക്കാനും പൂർവാധികം ജനസമൂഹത്തിൽ ജനഹൃദയങ്ങളിൽ ആഴത്തിൽ വേരോടിപ്പിക്കുവാനും നമുക്ക് ഇതുപോലെ കഴിയുമെന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും ഓണത്തിൻ്റെ ആഘോഷങ്ങളും സദ്യയൊക്കെ വരാൻ പോകുന്നുണ്ട്. അതിൻ്റെ കലാവിരുന്ന് തന്നെ, കലാസദ്യ എൻ്റെ പ്രിയ സുഹൃത്തായ കലാഭവൻ ജയനോട് അവതരിപ്പിച്ചു കഴിഞ്ഞു. അപ്പം ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല, കാരണം ഇന്നത്തെ സമൂഹത്തിൽ ആളുകൾക്ക് പ്രസംഗമൊന്നും തീരെ ഇഷ്ടമുള്ള കാര്യമല്ല. പരമാവധി പ്രസംഗം ഒഴിവാക്കണമെന്നാണ് പറയുന്നത്. ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു സ്കൂളിലല്ല, ഒരു സ്ഥാപനത്തിൽ പോയപ്പോൾ അവരെൻ്റെ ചെവിയിൽ പറഞ്ഞു, 2 വാക്ക് പറഞ്ഞാൽ മാത്രം മതി കേട്ടോ, 2 വാക്ക് പറഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് വേറൊന്നും ചെയ്തില്ല, 2 വാക്ക് മാത്രമേ പറഞ്ഞുള്ളൂ, എല്ലാവർക്കും ആശംസകൾ, കഴിഞ്ഞു. അപ്പം അതുപോലെ ഞാൻ 3 വാക്ക് മാത്രമേ പറയുന്നുള്ളൂ ഇവിടെ, എല്ലാവർക്കും ഓണാശംസകൾ.